ഹായ് കൂട്ടുകാരെ, നമ്മുടെ വയലറ്റ് കാബേജ് പറിക്കാറായിട്ടുണ്ട്. ഈ കാബേജ് തൈ നട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരി വയലറ്റ് കാബേജ് അരിഞ്ഞ് തോരൻ വെക്കുന്ന വീഡിയോ കണ്ടപ്പോൾ തോന്നിയ ഒരു ആഗ്രഹമാണ് വയലറ്റ് കാബേജ് നടണം എന്നുള്ളത്. അങ്ങനെ നമ്മൾ നട്ട് നമ്മുടെ കാബേജൊക്കെ പറിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞ് തോരൻ വയ്ക്കാം കേട്ടോ.
ഹായ്, എന്ത് രസം കാണാൻ.
രസാ? ഓ അടിപൊളിയല്ലേ? കണ്ട, അത് മുറിച്ചപ്പോഴത്തേക്ക് അതിനുള്ളിലൊരു വെള്ള ലൈനൊക്കെ കാണുന്നുണ്ട്. ഞാൻ സാധാരണ ഇങ്ങനെയല്ല കേട്ടോ, ക്യാബേജ് ഞാൻ കൊത്തി അരിഞ്ഞിട്ടാണ് വെക്കുക. അപ്പോൾ ഇങ്ങനെ ഒന്ന് അരിഞ്ഞ് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
കണ്ണാടെ ഇത്രയാണ്.
നമുക്കിതിലേട്ടൊരു സവാള അരിഞ്ഞിടാം.
എന്ത് ആ
പച്ചമുളക് പറിക്കാൻ മറന്നുപോയി, ഓടിപ്പോയി രണ്ട് പച്ചമുളക് പറിച്ചിട്ട് വരാം. നമ്മുടെ മുറ്റത്തുള്ള ചീനിയാണ്.
അമ്മയുടെ
അങ്ങനെ നമുക്ക് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം. നമ്മുടെ അമ്പാടിക്കുട്ടൻ ഇടയ്ക്കിരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇനി നമുക്ക് ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. കറിവേപ്പില പറിക്കാൻ മറന്നുപോയേ. നമുക്കിതിന് ചീനച്ചട്ടിയിലൊക്കെ ഇട്ട് വെച്ചിട്ട് കറിവേപ്പില പറിക്കാൻ പോകാവേ. അങ്ങനെ നമ്മുടെ കാബേജ് നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത്തിരി ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊത്തി മൂടി വെക്കാം.
അമ്മ
എന്താ പാടി?
നല്ല സുഖമുണ്ട് മണത്തിട്ട്.
എന്ത്? ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക്
ഇത്ര
എന്താണ് അമ്പാടിയേ? ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. ഞാൻ സാധാരണ തോരൻ അരിയുമ്പോൾ തന്നെ തേങ്ങയൊക്കെ ഇട്ടിട്ടാണ് വെക്കണത്.
തേങ്ങ.
ഇന്നൊരു മാറ്റം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇങ്ങനെയുണ്ട് നോക്കാലോ.
നല്ല രസമുണ്ടല്ലോ കാണാൻ.
നല്ല രസമുണ്ടല്ലേ? അപ്പോൾ വെള്ള ക്യാബേജാണോ വയലറ്റ് ക്യാബേജാണോ അമ്പാടിക്ക് ഇഷ്ടം?
വലത്ത്.
വയലറ്റ്. അപ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു തോരൻ വെക്കണത് കണ്ടിട്ട് അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് തൈ നട്ട് പറിച്ച് തോരൻ വെച്ചിരിക്കുക കേട്ടോ.